ചെറുകഥ ആരംഭിക്കുന്നു. മാനേജർ പുസ്തകം നോക്കി പറഞ്ഞു. കോഴിക്കോട്ടെ ഉണ്ണിയേട്ടൻ വിളിച്ചു പറഞ്ഞത്. അതെ, രണ്ടു റൂം പറഞ്ഞിരുന്നല്ലോ. മറ്റേ റൂമിൽ പ്രതീക്ഷിച്ചിരുന്നവർ എത്തിയിട്ടില്ല. രണ്ട് ദിവസം മുൻപാണ് സുഭാഷ് വിളിച്ചു പറഞ്ഞത്. ലീവ് കിട്ടാൻ രക്ഷയില്ല അമ്മേ. ഈ ആഴ്ച അവസാനം ചെയർമാന്റെ വിസിറ്റ് ഉണ്ട്. എന്താ മോനേ പറയണ്? ലളിതയുടെ ശബ്ദം പൊന്തി. നിന്റെ ബർത്ത്ഡേക്ക് ഒരു ദിവസം ലീവ് കിട്ടിയില്ലേ? അമ്മയും ഉത്തരവാദിത്തമുള്ള ഒരു ഓഫീസറല്ലേ? ഓഫീസിലെ തിരക്കുകളെപ്പറ്റി ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു തരണോ? ഫോണിൽ ഒരു നിമിഷം മൗനം. പിന്നെ അഖിലിന്റെ ടെർമിനൽ എക്സാമാണ് ഈ ആഴ്ച. എങ്ങനെയാണ് അവന്റെ പരീക്ഷ മുടക്കുക? അല്ല സാർ, അവർ വരുമോ? അയാൾ പെട്ടെന്നുണർന്നു. ഇവിടെ ഒരുത്തരം വേണ്ടിയിരിക്കുന്നു. ഉണ്ണിയേട്ടൻ പറഞ്ഞതനുസരിച്ച് രണ്ടു റൂം ഞങ്ങൾ കരുതിയതാണ്, മാനേജർ പറഞ്ഞു. പലരെയും റൂമില്ലെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. ഓക്കേ, അയാൾ പറഞ്ഞു. രണ്ടും എന്റെ പേർക്കെഴുതിക്കോളൂ. ലളിതയ്ക്ക് റൂം ഇഷ്ടപ്പെട്ടു. കിഴക്കോട്ടുള്ള ജാലകം തുറന്നപ്പോൾ ഈറൻ ചുറ്റിയ സൂര്യൻ റൂമിലെത്തി. ദൂരെ മൗനതേജസ്സോടെ തലയുയർത്തി നിൽക്കുന്ന മലനിരകൾ. താഴെ സങ്കീർത്തനങ്ങൾ ഉരുവിട്ടുകൊണ്ടൊഴുകുന്ന സൗപർണിക. മോനേ, എനിക്ക് നിന്റെ കൈപിടിച്ച് സൗപർണികയിൽ മുങ്ങണം. ടെലിഫോണിൽ നിറഞ്ഞുനിന്ന ലളിതയുടെ ശബ്ദത്തിൽ അഭ്യർത്ഥന സ്വഭാവം. എതിർവശത്ത് അടഞ്ഞുകിടക്കുന്ന മുറിയിൽ നിന്ന് വീണ്ടും ലളിതയുടെ മുഖത്തേക്ക് മൗനം ഇരച്ചെത്തി. ഒരു ദിവസത്തേക്ക് പോലും ലീവ് കിട്ടില്ലത്രേ, ലളിത ലളിതയോട് തന്നെ പറഞ്ഞു. അതും അവന്റെ ബർത്ത്ഡേക്ക്. ഒന്നല്ല വേണമെന്നില്ല, അത്രന്നെ. ലളിത പറയട്ടെ, അയാൾ മൗനം പാലിച്ചു. ഒരമ്മയുടെ ആഗ്രഹങ്ങൾ. അപ്പോൾ വാതിലിൽ ആരോ മുട്ടി. അയാൾ ചെന്ന് വാതിൽ തുറന്നു. എന്തൊരത്ഭുതം, മുന്നിൽ ദിവാകരൻ. ദിവാകരൻ എപ്പോൾ വന്നു? Just now. Divakaran ചിരിച്ചു. രജിസ്റ്റർ നോക്കിയപ്പോഴാണ് ഹരിദാസ് മേനോൻ പാലക്കാട് എന്ന് കണ്ടത്. അത് നീ തന്നെയാണോ എന്നുറപ്പിക്കാനാണ് പെട്ടെന്ന് വന്നത്. ദിവാകരൻ പാലക്കാട്ട് ഒരു കമ്പനിയിൽ പേഴ്സണൽ മാനേജരാണ്. കോളേജിൽ തന്റെ സഹപാഠിയും കൂട്ടുകാരനും. നീ കേറി വാ. അയാൾ ദിവാകരന്റെ തോളിൽ കൈവച്ചു. ഒറ്റയ്ക്കേയുള്ളൂ? അല്ല, ഫാമിലിയുണ്ട്, ദിവാകരൻ പറഞ്ഞു. ഞാൻ ഒരു റൂമേ ബുക്ക് ചെയ്തിരുന്നുള്ളൂ. മകനും ഫാമിലിക്കും മാത്രം. പിന്നെ ഞങ്ങളും കൂടെ പോന്നു. തുടർന്ന് ദിവാകരൻ പറഞ്ഞു. അയാൾ പ്രതീക്ഷിച്ചതു തന്നെ യായിരുന്നു. ഹരി രണ്ടു റൂം എടുത്തിട്ടുണ്ടെന്ന് മാനേജർ പറഞ്ഞു. ഉവ്വ്, മകൻ വരുമെന്നാണ് കരുതിയത്. ലീവ് കിട്ടിയില്ല. എങ്കിൽ മാനേജരോട് പറഞ്ഞ് ആ റൂം എടുത്തോളൂ. നന്നായി. മകന്റെ കുട്ടിയെ എഴുത്തിനിരുത്താൻ വന്നതാണ്. അതിപ്പോൾ സൗകര്യമായി, ദിവാകരൻ പറഞ്ഞു.